എല്ലാ കൂട്ടുകാർക്കും ഷീനാസ് രുചി വേൾഡിലേക്ക് സ്വാഗതം. ഇന്നിവിടെ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നെത്തോലി മീൻ ഫ്രൈ ആക്കുകയാണ്. നെത്തോലി അല്ലെങ്കിൽ കൊഴുവ മീൻ എന്നൊക്കെ പറയും. അത് നമുക്ക് ഫ്രൈ ചെയ്യാം. അതിനായിട്ട് പാൻ അടുപ്പിൽ വെച്ചേക്കുകയാണിപ്പോൾ. ചെറുതായിട്ട് മീൻ തിളച്ച് തുടങ്ങുന്നുണ്ട്, കണ്ടോ? നന്നായി തിളച്ച് വരുമ്പം തീ അല്പം ലോയിലാക്കി കൊടുക്കുക, അല്ലെങ്കിൽ പൊട്ടിത്തെറിക്കും. പൊട്ടിത്തെറിക്കാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ തീ ലോയിലാക്കി വെക്കുക, അല്ലെങ്കിൽ കരിഞ്ഞു പോകാനും സാധ്യതയുണ്ട്. പാനൊന്ന് ചെറുതായിട്ടൊന്ന് ചുറ്റിച്ച് കൊടുക്കണം ഇങ്ങനെ, കണ്ടോ? ആ എണ്ണ ഇങ്ങനെ എല്ലാ ഭാഗത്തും ചെല്ലാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാം ഫ്രൈ ചെയ്യുമ്പോൾ എല്ലായിടവും ഒരുപോലെ ആയിക്കോളും, കണ്ടോ? ഒരു സൈഡ് നന്നായിട്ട് ഫ്രൈ ആയി വരുമ്പം അതിൻ്റെ ഈ എണ്ണ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് ഒന്ന് തണുക്കാൻ അനുവദിക്കുക. തണുത്തതിന് ശേഷം നേരെ മറിച്ച് മറ്റേ വശവും കൂടെ ഫ്രൈ ആക്കാൻ വേണ്ടി വെച്ചിട്ട് ആ എണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കണം. അങ്ങനെ നമുക്ക് ഒഴുക പൊടിയാതെ വറുത്തെടുക്കാൻ പറ്റും കൊഴുവ.
5 മിനിറ്റ് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇത് നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടാൻ. അതിനുശേഷം എണ്ണ ഊറ്റി കൊടുത്ത് മറിച്ച് വെച്ചിട്ട് വീണ്ടും തണുക്കാൻ അനുവദിക്കുക. എന്നിട്ട് എണ്ണയിൽ ആവശ്യം മൊരിച്ചെടുക്കുക. എണ്ണയിൽ മീനിങ്ങനെ ഒന്ന് പയ്യെ ഒന്ന് തട്ടിക്കൊടുക്കുക. ഉണ്ടോ, ഇങ്ങനെ എല്ലാ ഭാഗവും ഒരുപോലെ എണ്ണയിൽ ഫ്രൈ ആകാൻ വേണ്ടിയാണ് കേട്ടോ. ഇപ്പോൾ ഇതിൻ്റെ ഒരു സൈഡ് നന്നായിട്ട് ഫ്രൈ ആയി കിട്ടി. ഇനി നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് എണ്ണ വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പിന്നീട് ഇത് തണുക്കാനായിട്ട് വെക്കുക. തണുത്തതിന് ശേഷം നമ്മളിപ്പോൾ ഒഴിച്ചു കൊടുത്ത ആ എണ്ണ തന്നെ തിരിച്ചൊഴിച്ച് ഇത് വീണ്ടും മറു സൈഡ് ഫ്രൈ ആക്കി കൊടുക്കുക. ഇപ്പോൾ ഞാനിതിൻ്റെ ഒരു സൈഡ് മറിച്ചിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഊറ്റി വെച്ച എണ്ണ വീണ്ടും ഒഴിച്ചു കൊടുത്ത് മറു സൈഡും കൂടെ ഫ്രൈ ആക്കിയെടുക്കുക. ഉണ്ടോ, ഇങ്ങനെ ഒഴിച്ചു കൊടുത്ത് ഇനി ഇതിൻ്റെ മറു സൈഡൂടെ ഫ്രൈ ആക്കിയെടുക്കുക. ഒരു 5 മിനിറ്റ് ആകുമ്പോഴത്തേക്ക് ഫ്രൈ ആയിക്കോളും. അപ്പോൾ 5 മിനിറ്റ് നമുക്ക് വെയിറ്റ് ചെയ്യാം. തീ ഒരു ലോ ഫ്ലെയിമിലിട്ടാൽ മതി, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. അത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഇപ്പോൾ നമ്മുടെ നെത്തോലി ഫ്രൈ പൂർണ്ണമായും ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണ ഊറ്റി തീ ഓഫ് ചെയ്ത് എടുക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ ഇനി നാളെ മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെ ബൈ. Thanks for watching.